എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫ്ലവർ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും.
എനിക്ക് കണ്ടൂടെ?
നമ്മൾ മെഷീൻ എംബ്രോയ്ഡറിയിൽ ചെയ്ത ഫ്ലവേഴ്സാണിത്. അത് വെച്ചിട്ട് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ്.
എനിക്ക് കണ്ടൂടെ? അത്
നമ്മുടെ പട്ടുപാവാടയ്ക്ക് പെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സാണിത്. ഈ ഫ്ലവറിൽ ഇനിയും നമുക്ക് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ലീഫ് കൊടുക്കുകയോ അല്ലെങ്കിൽ സീക്വൻസ് വർക്ക് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ഇപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ത്രെഡ് വർക്ക് മാത്രം കൊടുത്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് ഫ്ലവേഴ്സൊക്കെ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടമായാലും ഇല്ലെങ്കിലും.
എനിക്ക് കണ്ടൂടെ?
ഇതൊരു പുതിയൊരു ബ്ലൗസിൻ്റെ വർക്കാണ്. അപ്പം അവരെല്ലാം സ്റ്റിച്ചിങ് കഴുത്തും നമ്മുടെ സ്ലീവെല്ലാം അടയാളപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൽ ഒരു മൂന്ന് ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു ലെയർ ഷുഗർ ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതിനെയൊക്കെ ഷുഗർ ബീഡ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. എന്തെങ്കിലും ഡൗട്ടുള്ളവരും കണ്ടു നോക്കുക. അതിനുശേഷം ഷുഗർ ബീഡും പിന്നെ ഫോർ എം എം ബീഡ്, വീണ്ടും ഷുഗർ ബീഡ്സ് അത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം എന്താ ഈ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഫോർ എം എം ബീഡാണ് ഓരോന്നും ഓരോന്നും വീതം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ഇതിനനുസരിച്ച് ഓരോന്നോ ഓരോന്നോ രണ്ടെണ്ണോ രണ്ടെണ്ണം വീതമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. Four M M bead stitch ചെയ്ത ശേഷം ഒരു ലെയർ ഷുഗർ ബീഡ്സും കൂടെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതാ ഈ കാണുന്ന പോലെ ഒരു four M M bead stitch ചെയ്ത് അതിന് ചുറ്റിനും ഷുഗർ ബീഡ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതായത് ഫുള്ളായിട്ടല്ല, നമ്മുടെ പകുതിക്ക് കണ്ടോ, ആദ്യം നിന്ന് പകുതിക്ക് മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഷുഗർ ബീഡ്സ് ഫുള്ളായിട്ടും ആ ബീഡ്സ് ചുറ്റായിട്ട് റൗണ്ട് ചെയ്ത് വരുന്നില്ല. അതത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിതാ ഈ കാണുന്ന ബീഡ് ബീഡും ഷുഗർ ബീഡ്സും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആദ്യം ആ നീളനുള്ള ബീഡ് സ്റ്റിച്ച് ചെയ്ത ശേഷം ഒരു ഷുഗർ ബീഡ്സും കൂടെ അതിൻ്റെ എൻഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ശേഷം വീണ്ടും അതായത് ഈ ഷുഗർ ബീഡ്സിനെ ചുറ്റി ചുറ്റി ഒരു ഫ്ലവർ പോലെ എന്ത് ചെയ്യും, ഈ ബീഡ്സ് നിന്നോളും. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നെക്ക് രണ്ടും കംപ്ലീറ്റ് ആയി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്കാണ്, കണ്ടോ. ഫ്രണ്ടിലല്ല ഓപ്പൺ വരുന്നത്, ബാക്കിലാണ്. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കണ്ടോ ഇതുപോലെയാണ് വരുന്നത്. ഈ ബ്ലൗസിൻ്റെ സ്ലീവ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.